ഇന്ത്യ സ്കാനിലേക്ക് സ്വാഗതം. ക്യാമ്പസുകളിൽ ജാതി അടിസ്ഥാനത്തിലുള്ള വിവേചനം അവസാനിപ്പിക്കുന്നതിനായി യുജിസി കൊണ്ടുവന്ന ചട്ടങ്ങൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. നിർദ്ദേശങ്ങൾക്ക് വ്യക്തതയില്ലെന്നും അവ നടപ്പിലാക്കുന്ന പക്ഷം അപകടകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും സമൂഹത്തിൽ വിഭജനമുണ്ടാകും എന്നുമൊക്കെയാണ് കോടതിയുടെ കണ്ടെത്തൽ. യുജിസിയുടെ നിർദ്ദേശങ്ങളെല്ലാം പ്രാഥമിക പരിശോധനയിൽ തന്നെ കൃത്യതയില്ലാത്തവയാണ് എന്ന നിഗമനത്തിലാണ് സുപ്രീം കോടതി. കോടതിയുടെ നിലപാടിനേക്കാൾ പിടികിട്ടാത്ത സംഗതി രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടാണ്. ജാതി സർവേയെക്കുറിച്ചും സ്വകാര്യ മേഖലയിലെ സംവരണത്തെക്കുറിച്ചും രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ വാതോരാതെ പ്രസംഗിക്കുമെങ്കിലും ഇപ്പോഴത്തെ നിർദ്ദേശങ്ങളിലോ അത് സ്റ്റേ ചെയ്തതിലോ കൃത്യമായി പ്രതികരിക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് വരെ മടിയാണ്. 2025 ജനുവരിയിലായിരുന്നു വിവേചനങ്ങൾക്കെതിരായ ചട്ടങ്ങൾ നിർമ്മിക്കാൻ യുജിസിയോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. 2019 രോഹിത് വെമുലയുടെ മാതാവും പായൽ താത്തയും കൊടുത്ത ഹർജിയിലായിരുന്നു സുപ്രീം കോടതി ഈ നിർദ്ദേശം വെച്ചത്. കോൺഗ്രസ് നേതാവും രാജ്യസഭാ MP-യുമായ ദിഗ്വിജയ് സിംഗ് നേതൃത്വം കൊടുത്തിരുന്ന പാർലമെന്ററി കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ നടപ്പിലാക്കപ്പെട്ട ചട്ടങ്ങളിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള പലതും. 2025 ഡിസംബറിലായിരുന്നു അവർ തങ്ങളുടെ റിപ്പോർട്ട് പാർലമെന്റിന് മുമ്പാകെ സമർപ്പിച്ചത്. കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടന അന്ന് ഈ നിർദ്ദേശങ്ങളെ സ്വാഗതം ചെയ്തു. പക്ഷെ അതേസമയം മറുത്തുള്ള നിലപാടും കോൺഗ്രസിലുണ്ട്. ഉത്തർപ്രദേശ് കോൺഗ്രസിന്റെ നേതാവ് അജയ് റായിയെ പോലുള്ള ചിലർ ഈ ചട്ടങ്ങൾക്കെതിരെ ശക്തമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. സംവരണ വിഭാഗങ്ങളെയും ഉന്നത ജാതിക്കാരെയും പിണക്കാത്ത നിലപാടെടുത്ത് മുന്നോട്ട് പോകണമെന്നാണ് കോൺഗ്രസിന്റെ പരിപാടിയെങ്കിലും മുന്നാക്ക ജാതിക്ക് അനുകൂലമായുള്ള ഇത്തരം പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞു. കോൺഗ്രസിനൊപ്പം സമാജ്വാദി പോലുള്ള പാർട്ടികളും നടുവിലാണ് നിൽക്കുന്നത്, ആരെയും വെറുപ്പിക്കണ്ട എന്ന മട്ടിൽ. പട്ടികജാതി പട്ടികവർഗത്തെ പോലെ OBC വിഭാഗങ്ങളും വിവേചനത്തിനിരയാവുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ സംവിധാനം വേണമെന്നാണ് UGCയുടെ പുതിയ നിർദ്ദേശങ്ങൾ നൽകുന്ന പ്രധാന സൂചന. വിവേചനങ്ങൾ ഒഴിവാക്കി തുല്യത സ്ഥാപിച്ചെടുക്കാനുള്ള നിർദ്ദേശങ്ങളായി ഇവ പരിഗണിക്കാമെങ്കിലും ഇവയ്ക്കെതിരെ പ്രതിഷേധം ഉയരുകയായിരുന്നു. BJP നേതാക്കൾ വരെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഉത്തർപ്രദേശിൽ പലരും പാർട്ടിയിൽ നിന്നും സ്ഥാനങ്ങളിൽ നിന്നും രാജിവെക്കുകയുമുണ്ടായി. പട്ടികജാതി വർഗങ്ങൾക്കുപരി OBCക്കാർക്കും ഇത്തരത്തിൽ ചട്ടങ്ങൾ ഉണ്ടാക്കിയെന്നതാണ് ഇവരെ ചൊടിപ്പിച്ചത്. മുന്നാക്ക ജാതിക്കാർ തങ്ങൾക്കെതിരായ ഭീകര നിയമമായാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. ഇത്തരം വിവേചനങ്ങൾ നിരീക്ഷിക്കാനും നടപടിയെടുക്കാനുമുള്ള കമ്മിറ്റികളിൽ മുന്നാക്കക്കാരെ ഉൾപ്പെടുത്താത്തതാണ് അവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. നിർദ്ദേശങ്ങൾ സ്റ്റേ ചെയ്ത സുപ്രീം കോടതി അവ പ്രമുഖരായ നിയമജ്ഞർ പരിശോധിക്കട്ടെ എന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതേസമയം നിർദ്ദേശങ്ങൾ സമൂഹത്തിൽ വിഭാഗീയത സൃഷ്ടിക്കുന്ന തരത്തിലുള്ളവയാണ് എന്നും വ്യക്തതയില്ലാത്തവയാണ് എന്നും ദുരുപയോഗിക്കപ്പെടാൻ സാധ്യതയുള്ളവയാണ് എന്നും ഒരു മുഴം മുൻകൂട്ടി കോടതി എറിഞ്ഞിട്ടുമുണ്ട്.
അലഹബാദ് ഹൈക്കോടതിയിൽ നിന്നും ഉത്തർപ്രദേശ് പോലീസിനെതിരെ കേട്ട വർത്തമാനത്തിന് അല്പം കനം കൂടുതലുണ്ട്. സംസ്ഥാനത്ത് ഒരു പോലീസ് സ്റ്റേറ്റാക്കാൻ സമ്മതിക്കില്ല എന്നായിരുന്നു ജസ്റ്റിസ് അരുൺകുമാർ സിംഗ് ദേശ്വാളിന്റെ വാക്കുകൾ. സംസ്ഥാനത്തെ പോലീസുകാർ തങ്ങൾക്ക് അനുകൂലമായി വിധികൾ കിട്ടുന്നതിനായി ജഡ്ജിമാരെ സമ്മർദ്ദത്തിലാക്കുന്നതായും കോടതി സൂചിപ്പിച്ചു. സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾ പോലും പോലീസ് സ്വീകരിക്കാത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില കേസുകളിൽ അടിസ്ഥാനപരമായ പൗരാവകാശം പോലും പോലീസ് പ്രതികൾക്ക് നൽകുന്നില്ലെന്നും കോടതി പറഞ്ഞു. പരിക്കേൽക്കുന്ന പ്രതികളുടെ മൊഴി രേഖപ്പെടുത്തണമെന്ന നിർദ്ദേശം പോലും പാലിക്കപ്പെടുന്നില്ലത്രേ. പോലീസ് പ്രതികളുടെ കാലിൽ വെടിവെക്കുന്ന സ്വഭാവം കൂടി വരുന്നതിനെ കുറിച്ചുള്ള ഒരു ഹർജി കേൾക്കുന്നതിനിടയിലായിരുന്നു കോടതിയുടെ വാക്കാലുള്ള ഈ പ്രതികരണം. പോലീസ് വെടിവെപ്പിൽ പരിക്കേൽക്കുന്ന കേസുകളിൽ പ്രത്യേക FIR തയ്യാറാക്കണമെന്നും പരിക്കേൽക്കുന്നവരെ കൃത്യമായി മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും മൊഴിയെടുക്കുകയും മറ്റൊരു പോലീസ് സ്റ്റേഷനിലെ ഓഫീസർ ആ കേസ് അന്വേഷിക്കണമെന്നുമൊക്കെ സുപ്രീം കോടതി നിർദ്ദേശമുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ മിർസാപൂർ ജില്ലയിൽ രാജു എന്ന രാജ്കുമാറിനെ പോലീസ് വെടിവെച്ച കേസിൽ ഇത്തരത്തിലുള്ള യാതൊരു നിർദ്ദേശങ്ങളും പാലിക്കപ്പെടുകയുണ്ടായില്ല എന്ന് കോടതി കണ്ടെത്തിയിരുന്നു. രാജുവിന്റെ ജാമ്യാപേക്ഷ കേട്ട അന്ന് തന്നെ ഇത്തരം വേറെയും കേസുകൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. സമാനമായ രീതിയിലായിരുന്നു പോലീസിന്റെ പെരുമാറ്റം. തന്റെ റിവോൾവറിൽ നിന്നാണ് വെടിയുതിർത്തത് എന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ട് പോലും കേസെടുക്കുകയോ മറ്റ് വ്യവസ്ഥകൾ പാലിക്കുകയോ ഉണ്ടായില്ല. ശിക്ഷിക്കാനുള്ള അധികാരം കോടതികൾക്ക് മാത്രമേയുള്ളൂ. നിയമനിർമ്മാണ സഭയ്ക്കും എക്സിക്യൂട്ടീവിനും ജുഡീഷ്യറിക്കുമുള്ള അധികാരങ്ങൾ കൃത്യമായി നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. പോലീസ് ജുഡീഷ്യറിയുടെ അധികാരത്തിലേക്ക് കടന്നു കയറുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല, കോടതി പറഞ്ഞു. ട്രേഡ് യൂണിയനുകളുടെ പ്രവർത്തനം കാരണം എത്രയോ തൊഴിൽശാലകൾ അടച്ചുപൂട്ടേണ്ടി വന്നുവെന്ന് സുപ്രീം കോടതി. വീട്ടുജോലിക്കാർക്ക് മിനിമം വേതനം നൽകുന്നത് സംബന്ധിച്ച ഹർജി കേൾക്കുന്നതിനിടയിലായിരുന്നു ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ഈ നിരീക്ഷണം. കൊടിപിടിച്ച യൂണിയനുകൾ കാരണമാണ് മിക്കവാറും കമ്പനികൾ പൂട്ടിപ്പോയത്. രാജ്യത്തിന്റെ തൊഴിൽ വികാസത്തെ ഇല്ലാതാക്കുന്നതിന്റെ ഉത്തരവാദികൾ ട്രേഡ് യൂണിയൻ നേതാക്കളാണ്, അദ്ദേഹം കുറ്റപ്പെടുത്തി. ഭരണഘടനാ ചട്ടങ്ങൾ നടപ്പിലാക്കേണ്ട കോടതി സംഘടിക്കാനുള്ള അവകാശമെന്ന പൗരാവകാശത്തിനെതിരെയാണ് സംസാരിക്കുന്നത് എന്ന വിമർശനം ഇതോടകം ഉയർന്നു കഴിഞ്ഞു. വീട്ടുജോലിക്കാർക്കുള്ള മിനിമം വേതനത്തെക്കുറിച്ചുള്ള കാര്യത്തിൽ കോടതി തങ്ങളുടെ അഭിപ്രായവും രേഖപ്പെടുത്തി. അത് അനുവദിക്കാത്ത പക്ഷം ഭരണഘടനാ ആർട്ടിക്കിളുകളുടെ ലംഘനമായിരിക്കുമെന്നും കോടതി പറഞ്ഞു. 2011 അന്തർദേശീയ ലേബർ ഓർഗനൈസേഷൻ കൺവെൻഷൻ വീട്ടുജോലിക്കാർക്കുള്ള മിനിമം വേതനം എന്നത് അംഗീകരിച്ചിട്ടുള്ളതുമാണ്. ഇങ്ങനെയൊക്കെ പറയുന്നതിനിടെ കോടതി മറ്റൊന്നുകൂടെ പറഞ്ഞു. രാജ്യത്ത് തൊഴിലാളികളുടെ എണ്ണം കൂടുതലും ആവശ്യം കുറവുമാണ്. ഇനി മിനിമം ശമ്പളം എന്ന നിബന്ധന കൂടി വെച്ചാൽ ആളുകൾ തൊഴിലാളികളെ എടുക്കുന്നത് കുറയും. അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. ഈ ട്രേഡ് യൂണിയൻ നേതാക്കൾ എല്ലാ കുടുംബങ്ങൾക്കുമെതിരെ കേസിന് പോവുകയും ചെയ്യും. ഇപ്പോൾ തന്നെ വീട്ടുജോലിക്കാരെ സ്വന്തം കുടുംബത്തിൽ അംഗത്തെ പോലെ കാണുന്ന ലക്ഷക്കണക്കിന് വീട്ടുകാർ രാജ്യത്തുണ്ട്. ഇതായിരുന്നു ജസ്റ്റിസ് സൂര്യകാന്തിന്റെ നിരീക്ഷണം.
കുത്തക കമ്പനികളുടെ വരവോടെ പൂട്ടിപ്പോയ ചെറുകിട കമ്പനികളുടെ കാര്യം ചൂണ്ടിക്കാട്ടി ന്യായാധിപനോട് വിയോജിക്കുന്നുണ്ട് തൊഴിലാളി സംഘടനകൾ. റിലയൻസിന്റെ വരവോടെ പൂട്ടിപ്പോയ കമ്പനികൾ നിരവധിയാണത്രേ. മാഞ്ചസ്റ്റർ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ടെക്സ്റ്റൈൽസ് മില്ലുകളുടെ കേന്ദ്രമായ കാൺപൂരിൽ സംഭവിച്ചത് അവർ ചൂണ്ടിക്കാണിക്കുന്നു. സർക്കാർ നിയന്ത്രിതമായ എത്രയോ മില്ലുകളിലാണ് തൊഴിലില്ലാതായി പോയത്. സർക്കാരിന്റെ ഇച്ഛാശക്തി ഇല്ലായ്മയും കാഴ്ചപ്പാടില്ലാത്തതുമാണ് ഇതിന് കാരണമത്രേ. അതേസമയം തൊഴിലാളികൾ പണിയെടുക്കാതെ ശമ്പളം വാങ്ങുന്ന അവസ്ഥയും അവിടെ ഉണ്ടായിരുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളെ മുഴുവൻ വിറ്റുതുലയ്ക്കാനുള്ള സർക്കാർ നയത്തിന്റെ ഭാഗമായി ഇത്തരം കുറേ സ്ഥാപനങ്ങൾക്ക് താഴെ വീഴുകയോ അവ സ്വകാര്യവൽക്കരിക്കപ്പെടുകയോ ചെയ്തു. ട്രേഡ് യൂണിയനുകൾ അവ സംരക്ഷിക്കാനായിരുന്നു പൊരുതിക്കൊണ്ടിരുന്നത് എന്നാണ് അവർ കോടതി വിധിക്കെതിരെ സംസാരിക്കുമ്പോൾ പറയുന്നത്. തൊഴിലാളി വിരുദ്ധമായ പുതിയ ലേബർ കോഡുകൾ നിലവിൽ വരുന്നതോടെ ചീഫ് ജസ്റ്റിസിന്റെ നിലപാടുകൾക്കും അന്താരാഷ്ട്ര കരാറുകൾക്കും എത്ര വില കിട്ടുമെന്ന് കണ്ടറിയണം. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.